ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു video എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണെന്നില്ല, എന്നാലും ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇക്കാക്ക് നാട്ടിലത്തെ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നാടൻ ഫുഡുകളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ പെട്ടെന്ന് കറി മത്തിക്കറി, ഉണക്ക മത്തി പുളിഞ്ചാറ് വെച്ചിട്ട് വേണമെന്ന് പറഞ്ഞു, തേങ്ങ അരച്ച പുളിഞ്ചാറ്. അപ്പോൾ ഇന്നത്തെ video അതായിക്കോട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ തക്കാളിയും സബോളയും പച്ചമുളകും ഒക്കെ കഴുകി അരിഞ്ഞിട്ട് ഞാൻ ഒക്കെ കൂടി പുളി ഒഴിച്ച് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് എളുപ്പമാണ്, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം മത്തി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല മത്തി കിട്ടിയപ്പോൾ ഞാൻ മാറ്റി വെച്ചു. അതിന് ശേഷം ഇതാ ഉള്ളിയും തക്കാളി പച്ചമുളകും കൂടി കീറി ഇടുകയാണ്. പിന്നെ ഇതാ ഒരു കഷ്ണം കൂടി, കുറച്ച് സവോള കുറവാ തോന്നിയപ്പോൾ ഒരു ഹാഫും കൂടി എടുത്തു കേട്ടോ. ഇത് വലിയ പീസായി തോന്നുകയാണ്, പക്ഷെ നൈസായിട്ട് തന്നെ കട്ട് ചെയ്തത്. അതിന് ശേഷം മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ പുളി കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ച് നന്നായി തിരുമ്പി കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. പിന്നെ മൺകലത്തിലാണ് വെക്കുന്നത്, അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അങ്ങനെ ഞാനിതാ അധികം ഉണ്ടാക്കാറില്ല. ഇവിടെ ലുബമോൾക്കും ഹിബമോൾക്കും ഒന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കാറില്ല. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഒക്കെ ഒന്ന് നല്ല ഉടച്ച് തിരുമ്പിയതിന് ശേഷം ഞാനിതാ എണ്ണ ഒന്നും ആഡാക്കിയിട്ടില്ല, നേരെ അത് നല്ല തിളച്ച് വറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ ഇതാ മത്തി ഒന്ന് കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു ഇടയിൽ, അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒപ്പം തന്നെ ഒരു മുറി തേങ്ങയും കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ, തേങ്ങയും ചെറിയ ഉള്ളിയും കൂടി അരച്ച് പാർന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒക്കെ സെറ്റാക്കി അരപ്പും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഞാൻ മത്തി കഴുകി ക്ലീനാക്കിയിട്ട് ഒക്കെ കറി വറ്റിയപ്പോൾ അതിലിട്ട് അതൊക്കെ കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് വെന്തതിന് ശേഷം ഇതാ തേങ്ങ ഒഴിച്ച് കൊടുക്കുകയാണ്. ഉള്ളിയും തേങ്ങയും കൂടി അരച്ച് വെച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഉണ്ടാക്കണത് എപ്പോഴെങ്കിലും ഉണ്ടാക്കുള്ളൂ, മക്കൾക്കൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ എനിക്കായിട്ടൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ video എന്ന് പറഞ്ഞത്. എല്ലാവർക്കും ഇഷ്ടമായ ഒന്നോട് സപ്പോർട്ട് ചെയ്യുക, നാടൻ ഫുഡുകളോട് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്.